ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ചയ്ക്ക് താൽപര്യമുണ്ടെന്നറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാന്റെ ആണവായുധ നിരായുധീകരണം സംബന്ധിച്ച ചർച്ചകളാണ് അമേരിക്കയും ഇറാനും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചർച്ചകളുടെ രണ്ട് ഘട്ടം പൂർത്തിയായിരിക്കുന്നു. എന്നിട്ടും ഒരു കരാറിലേക്കെത്താൻ ഇരു രാജ്യങ്ങൾക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ നിർണായക സാഹചര്യത്തിലാണ് ആയത്തുള്ള അലി ഖമേനിയുമായും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനുമായും നേരിട്ട് ചർച്ചയ്ക്ക് തനിക്ക് താല്പര്യമുണ്ട് എന്ന് വീണ്ടും ട്രംപ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഖമേനിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് ട്രംപ് ഖമേനിക്ക് കത്തയച്ചിരുന്നു. അതുമാത്രവുമല്ല, പെഷസ്കിയാനെ ദൂതന്മാർ മുഖാന്തരം പെഷസ്കിയാനുമായും ഈ വിഷയം ട്രംപ് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അന്ന് നിഷ്കരുണം ട്രംപിന്റെ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയും ഇറാൻ ഭരണകൂടവും. അമേരിക്കയുമായോ അമേരിക്കൻ പ്രസിഡന്റുമായോ ഒരു തരത്തിലുമുള്ള ചർച്ചകൾക്ക് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അന്ന് വ്യക്തമാക്കി ഖമേനിയും ഇറാൻ ഭരണകൂടവും. പിന്നാലെ ഇറാന് ചുറ്റും സൈനിക വിന്യാസം നടത്തി അമേരിക്ക. ഇറാനിലേക്ക് ഏത് നിമിഷവും ആക്രമണമുണ്ടാകുമെന്നുള്ള ഒരു പ്രതീതി ജനിപ്പിച്ചു. അമേരിക്കയുടെ ഏറ്റവും ശക്തമായ വജ്രായുധമായ സ്റ്റെൽത്ത് ബോംബർ, B-2 stealth ബോംബറുകൾ ഇറാന്റെ ചുറ്റുമുള്ള 10 മിലിറ്ററി ബേസുകളിൽ ഒന്നായ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ബേസിൽ വിന്യസിച്ചു. കൂടാതെ F-35 fighter ജെറ്റുകൾ, F-15 fighter ജെറ്റുകൾ, അങ്ങനെ നിരവധി എണ്ണം ഫൈറ്റർ ജെറ്റുകളെ ഇറാന് ചുറ്റുമുള്ള മിലിറ്ററി ബേസുകളിലേക്ക് അവർ വിന്യസിച്ചു. കൂടാതെ പടക്കപ്പലുകൾ, എണ്ണം പറഞ്ഞ അമേരിക്കയുടെ വിമാനവാഹിനി പടക്കപ്പലുകളൊക്കെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും ചെങ്കടലിലേക്കും അതുപോലെ ഏദൻ കടലിടുക്കിലേക്കും നീങ്ങി ഇറാനെ ചുറ്റി വരിഞ്ഞു. ഇറാനിലേക്ക് ഏത് നിമിഷവും ആക്രമണമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് അമേരിക്ക തന്നെ നൽകി. ഇതോടുകൂടി പ്രതിരോധത്തിലായത് ഇറാനാണ്. ഇറാന്റെ ഭരണകൂടം ഈ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറായി. അമേരിക്കയുമായി ആണവ ചർച്ച മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ നടത്തുമെന്നും നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്കും തങ്ങളില്ല എന്നും ഇറാൻ പിന്നീട് പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഡൊണാൾഡ് ട്രംപിന്റെ ഇൻവോയി സ്റ്റീവ് വിറ്റ്ഹോക്കുമായിരുന്നു രണ്ടു രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ച് പ്രധാനമായും ചർച്ചയിൽ പങ്കെടുത്തത്. ആദ്യഘട്ട ചർച്ച 12-ാം തീയതി ഏപ്രിൽ മാസം 12 ശനിയാഴ്ച നടന്നു. അന്നും തീരുമാനമാകാതെ പിരിഞ്ഞു. രണ്ടാം ഘട്ട ചർച്ച ഏപ്രിൽ മാസം 19-ാം തീയതി നടന്നു. അന്നും ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച് അത് നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഒരു കരാറിലേക്ക് എത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല. ഇതിനിടയിൽ ചില വാർത്തകൾ വന്നു. ഇത്തരത്തിൽ ഇങ്ങനെ ചർച്ചകൾ നീട്ടി നീട്ടിക്കൊണ്ടുപോയി ഒരു സാവകാശം നേടുകയാണ് ഇറാന്റെ തന്ത്രം. ആ സാവകാശത്തിനിടയിൽ ഇറാൻ ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും മാരകമായ ചില ആണവ ആയുധങ്ങൾ നിർമ്മിക്കും. ഇറാൻ ചില ആണവ പരീക്ഷണങ്ങൾ നടത്തും. അതിന് ആവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന്റെ പക്കൽ നിരവധിയുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവ ഏജൻസി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. നിലവിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണമാണ് ഇറാനിൽ നടക്കുന്നത് എന്ന സംശയം ഇസ്രായേലിനുണ്ട്, അമേരിക്കയ്ക്കുമുണ്ട്. സംശയം മാത്രമല്ല, ഇതിന്റെ ചില തെളിവുകൾ ഇസ്രായേലിന് ലഭിക്കുകയും ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തുന്ന ചില നീക്കങ്ങൾ, ചില വാഹനങ്ങളിലൂടെ നടത്തുന്ന ചില നീക്കുപോക്കുകൾ, ഇറാൻ വൻതോതിൽ അവരുടെ നെറ്റ്സാരിം ആണവ പ്ലാന്റുമായി ബന്ധപ്പെട്ട് രണ്ട് വൻകിട ടണലുകൾ, ഭൂഗർഭ ടണലുകൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ആ ടണലുകളിലൂടെ വൻതോതിലുള്ള ആണവ പരീക്ഷണം നടത്തുന്നുവെന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലിന് ലഭിച്ചത്. ഇസ്രായേലിന് ഇത് ലഭിച്ചത് ഇസ്രായേലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെയാണ്, ഇസ്രായേലിന്റെ ഉപഗ്രഹ റഡാറുകളിലൂടെയാണ്. അങ്ങനെ ഇസ്രായേലിന്റെ ഉപഗ്രഹ റഡാറുകൾ ഒപ്പിയെടുത്ത ഈ ചിത്രങ്ങളിലൂടെ ഒരു കാര്യം വ്യക്തമായി: ഇറാൻ അതീവ രഹസ്യമായി അവരുടെ ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇറാൻ അതീവ രഹസ്യമായി ആണവ ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും പൂർത്തിയാക്കുന്നു. ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള എല്ലാ സാധന സാമഗ്രികളും അവർ അവരുടെ അതീവ രഹസ്യമായ ഭൂഗർഭ ടണലുകളിലേക്ക് സംഭരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ചില നീക്കങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ഇസ്രായേലിന് മനസ്സിലായി. ആ കാര്യങ്ങൾ അമേരിക്കയുമായി ആണവ ചർച്ച മധ്യസ്ഥരുടെ സാന്നിധ്യത്തിൽ നടത്തുമെന്നും നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്കും തങ്ങളില്ല എന്നും ഇറാൻ പിന്നീട് പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഡൊണാൾഡ് ട്രംപിന്റെ ഇൻവോയി സ്റ്റീവ് വിറ്റ്ഹോക്കുമായിരുന്നു രണ്ടു രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ച് പ്രധാനമായും ചർച്ചയിൽ പങ്കെടുത്തത്. ആദ്യഘട്ട ചർച്ച 12-ാം തീയതി ഏപ്രിൽ മാസം 12 ശനിയാഴ്ച നടന്നു. അന്നും തീരുമാനമാകാതെ പിരിഞ്ഞു. രണ്ടാം ഘട്ട ചർച്ച ഏപ്രിൽ മാസം 19-ാം തീയതി നടന്നു. അന്നും ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ സംബന്ധിച്ച് അത് നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഒരു കരാറിലേക്ക് എത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അവർ അമേരിക്കയുമായി പങ്കുവച്ചു. ഇത് വളരെ പ്രത്യേകമുള്ള ഒരു കാര്യമാണ്, ഇത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ട്രംപ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായും ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെഷസ്ക്യാനുമായും ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നത്. കാരണം ഇനി ഇറാന്റെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ട് കാര്യമില്ല എന്ന് ട്രംപിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ മസൂദ് പെഷസ്ക്യാനും ഖമേനിയുമായി നേരിട്ടൊരു ചർച്ച നടത്തുക, ആ ചർച്ചയിൽ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുക, ആ നിർദ്ദേശങ്ങൾ ഇറാൻ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നാലെ യുദ്ധം ആരംഭിക്കുക. ഇതാണ് ട്രംപിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു തന്ത്രം. ആ തന്ത്രം നടപ്പാക്കാനുള്ള ശ്രമമാണിപ്പോൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ തന്ത്രത്തിൽ ഇറാൻ വീഴുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കാരണം നിലവിലെ അവസ്ഥയിൽ അമേരിക്കയെ അത്ര വേഗം വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയുമായി ഒരു യുദ്ധത്തിന് ഇറാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇറാൻ വിചാരിച്ചത് അമേരിക്കയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് യുദ്ധത്തിന് തയ്യാറെന്ന് പറയുമ്പോൾ കുറെ അറബ് രാജ്യങ്ങൾ, കുറെ ഇസ്ലാമിക രാജ്യങ്ങൾ, റഷ്യ അടക്കമുള്ള ഉത്തര കൊറിയ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പരിപൂർണമായ പിന്തുണയുമായി ഇറാന്റെ പിന്നിലെത്തും. അങ്ങനെ അതൊരു ലോകമഹായുദ്ധമായി മാറും. ഈ ഒരു ലോകമഹായുദ്ധത്തിന്റെ വ്യാപ്തി മുന്നിൽ കണ്ടുകൊണ്ട് അമേരിക്ക ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നാണ് ഇറാൻ കരുതിയത്. എന്നാൽ ഇവിടെ ഒരൊറ്റ രാജ്യം പോലും, ഒരൊറ്റ അറബ് രാജ്യങ്ങളോ ഒരൊറ്റ ഇസ്ലാമിക രാജ്യങ്ങളോ ഇറാന് പിന്തുണയുമായി എത്തിയില്ല. എന്തിനേറെ പറയുന്നു, ഉറ്റ ചങ്ങാതിയായ റഷ്യ പോലും അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത അവസ്ഥയിൽ ഒരു പ്രതികരണം നടത്തുക മാത്രമാണ് ഉണ്ടായത്. ഇതോടുകൂടി ഇറാൻ ഒരു കാര്യം മനസ്സിലായി, അത്ര വലിയ ചങ്കൂറ്റമൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം അങ്ങനെ കാണിച്ചാൽ അമേരിക്ക കയറി അങ്ങ് നിരങ്ങും. രണ്ടാമത്തെ കാര്യം, ഇസ്രായേലിനെ വച്ചാണ് അമേരിക്ക കളിക്കുന്നത്. അമേരിക്ക യുദ്ധസാമഗ്രികൾ ഇറാന്റെ ചുറ്റും വിന്യസിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ ഈ യുദ്ധം നടത്തുന്നത് ഇസ്രായേലാണെന്ന് അമേരിക്ക പലതവണ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളായിരിക്കും ഇറാന് നേരെ ആക്രമണം കൂടുതൽ നടത്തുക. ഈ യുദ്ധം ലീഡ് ചെയ്യുന്നത്, ഈ യുദ്ധം നേതൃത്വം വഹിക്കുന്നത് ഇസ്രായേലായിരിക്കുമെന്ന് വളരെ വ്യക്തമായി തന്നെ ട്രംപ് പറഞ്ഞു. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇസ്രായേലിന്റെ കയ്യിലാണ് ആയുധമുള്ളത്, ഇസ്രായേലിന്റെ കയ്യിലാണ് പന്തുള്ളത്. ഇസ്രായേലിനെ ഉപയോഗിച്ച് അമേരിക്ക നടത്തുന്ന ഒരു തന്ത്രമാണിത്. അമേരിക്ക പിന്നിൽ നിൽക്കുകയും ഇസ്രായേൽ മുന്നിൽ നിന്ന് ഈ യുദ്ധം നയിക്കുകയും ചെയ്യും. ഇത് ഇറാനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം ഇസ്രായേലിന്റെ ആയുധ ശേഖരത്തെക്കുറിച്ച്, ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കരുത്തിനെ കുറിച്ച് കൃത്യമായി ഇറാൻ അറിയാം. അത് ഒരിക്കൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചാൽ ഇറാന്റെ പതനത്തോടു കൂടി മാത്രമേ അത് നിർത്തൂ എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ അവർ എങ്ങനെയും ഈ യുദ്ധം ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതേസമയം ഈ രാജ്യങ്ങളെയൊക്കെ തന്നെ കണ്ണുവെട്ടിച്ചുകൊണ്ട് ഉള്ളിൽ വൻതോതിലുള്ള ആണവ പരീക്ഷണം സജീവമായി നടത്തുന്നു ഇറാൻ. ഇത് മനസ്സിലാക്കിയാണ് അമേരിക്ക ഇപ്പോൾ ഇനി ചർച്ചകൾ ഇറാന്റെ തലപ്പത്തുള്ളവരുമായി മതി, ഇറാന്റെ തലതൊട്ടപ്പന്മാരുമായി മതി എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.